ഇതുവരെ pv അൻവറുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും പാർട്ടിയിൽ ഉണ്ടായിട്ടില്ല എന്ന് ramesh chennithala. അൻവറിനെ അറസ്റ്റ് ചെയ്ത നടപടിയോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട് എന്നും മുന്നണിയിൽ ചേർക്കണോ എന്ന കാര്യം ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരാളിനെയോ ഒരു പ്രസ്ഥാനത്തെയോ UDFൽ എടുക്കുന്നതിന് ചില രീതികളുണ്ട്. അത് പാർട്ടികൾ ചർച്ച ചെയ്യേണ്ടി വരും, UDF ചർച്ച ചെയ്യേണ്ടി വരും. ഇതുവരെ PV അൻവറുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും പാർട്ടിക്കകത്തോ മുന്നണിയിലോ നടന്നിട്ടില്ല. നടക്കാതെ ഞാനൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല.
അൻവറിന്റെ പൊളിറ്റിക്കൽ സമീപനത്തെ എങ്ങനെ കാണുന്നു?
അല്ല, അൻവർ ഇപ്പോൾ ഉയർത്തിയ ചില പ്രശ്നങ്ങളോട് നമുക്ക് യോജിപ്പുണ്ട്. ഉദാഹരണമായി മലയോര മേഖലയിലെ സാധാരണക്കാരായ ജനങ്ങൾ വന്യമൃഗങ്ങളുമായി അവരുടെ അക്രമത്തിൽ നിന്ന് അവരെ രക്ഷിക്കണം എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് യോജിപ്പുണ്ട്. പക്ഷെ മുന്നണിയിലെടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അത് ചർച്ച വേണ്ടി വരും. മാത്രവുമല്ല, അൻവറിനെ അറസ്റ്റ് ചെയ്ത നടപടിയോടും നമുക്ക് പ്രതിഷേധമുണ്ട്. മറ്റു കാര്യങ്ങൾ പാർട്ടിയും മുന്നണിയും ആലോചിച്ച് ചെയ്യേണ്ടതാണ്.
ഇത്രയൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ വയനാട്ടിലെ പ്രശ്നം നിങ്ങൾക്ക് വലിയ തലവേദനയായി മാറുകയല്ലേ കോൺഗ്രസിന്? IC Balakrishnan രാജിവെക്കണമെന്ന് ഇന്നലെ MV Govindan പറഞ്ഞത്.
അല്ല, MV Govindan അതല്ല, പിന്നെ എന്താ പറയുന്നത്? MV Govindan പറയുന്ന പോലെ ആരുണ്ട് രാജിവെക്കാനിരിക്കുന്നു ഇവിടെ? KPCC president ഒരു കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റി ഇന്നവിടെ ചെന്ന് അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ പാർട്ടി ഗൗരവത്തോടെ അത് പരിശോധിക്കും. എന്നിട്ട് ആണ് എന്ത് ചെയ്യേണ്ടതെന്ന് ആലോചിക്കുന്നത്. MV Govindan രാജിവെക്കണമെന്ന് പറഞ്ഞാൽ ആരാ ഇവിടെ രാജിവെക്കാനിരിക്കുന്നത്? ആ രാഷ്ട്രീയ പ്രേരിതമാണ്, അത് നമുക്ക് യോജിക്കാൻ കഴിയില്ല.
ഇത് തന്നെയല്ലേ CPM വിഷയം വരുമ്പോൾ പാർട്ടി കോടതി തീരുമാനിക്കുമെന്നൊക്കെ പറഞ്ഞ?
അല്ല, പാർട്ടി കോടതിയാണ്. കാരണം ഞങ്ങളൊരു സംഭവം ഉണ്ടായി, അതിനെപ്പറ്റി ഞങ്ങളുടെ പാർട്ടി തലത്തിൽ ഒരു അന്വേഷണം നടത്തണ്ടേ? അത് നടത്തേണ്ടത് ആവശ്യമല്ലേ? ഇത് കോടതിയൊന്നുമല്ല. ഒരു അന്വേഷണം നടത്തി വസ്തുതകൾ പഠിക്കാനും മനസ്സിലാക്കാനുമാണ് മുതിർന്ന നേതാക്കളടക്കമുള്ള ആളുകളെ അങ്ങോട്ട് പാർട്ടി KPCC president നിയോഗിച്ചിട്ടുണ്ട്.
News desk Magnavision.